എവിടെ മനുവിന്റെ കോടതി? എവിടെ?
Order sir.
എവിടെ police?
Sir, reporting from Irattachankans.
എവിടെ പേനയുന്തുന്ന ശിഖണ്ഡികൾ?
നാഗ്പൂരിൽ നിന്നും ക്യാമറാമാനോടൊപ്പം തത്സമയം.
ആ അന്നെന്തിനാ ഉണ്ടായിനാടെ?
അന്ന് ഞങ്ങൾ നാരായണേട്ടൻ്റെ വീട്ടിൽ നിന്ന് ചായ കുടിച്ച ശേഷം കാര്യാലയത്തിലേക്ക് പോയി. പിന്നെ അവിടുന്ന് ഓപ്പറേഷൻ തീരുമാനിച്ചു. ആയുധങ്ങൾ വിദ്യാഭാരതിയിൽ നിന്ന് എടുത്തു.
ഏ അതൊന്നും വേണ്ടാ, സർക്കാരിന്റെ പേപ്പറാന്ന്, കൂടുതൽ കളയാൻ കയ്യാ. അന്ന് രാത്രി എന്തുണ്ടായിനെ അത് പറ.
ഞങ്ങൾ കുറച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര കുടിച്ചിട്ടുണ്ടായിന്?
ബൈക്ക് ഓടിക്കേണ്ടത് കൊണ്ട് കുറച്ച് കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞത് മുഖ്യ കാര്യവാഹ.
രാത്രി പന്ത്രണ്ട് മണിയല്ലേ, പോലീസൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല.
ഉണ്ടെങ്കിൽ തന്നെ സൈഡിൽ നിർത്തി ഉറക്കമായിരിക്കും.
അപ്പൊ നല്ലോണം കുടിച്ചൂടെ അല്ല?
അതെ അതെ.
അത്
നല്ലോണം കള്ളും കുടിച്ചിട്ട് വരുമ്പോ അല്ല?
ആ ആ അതെ. വരുമ്പോൾ ഒരു മുസ്ലിയാർ പള്ളിയിലേക്ക് കയറി പോകുന്നത് കണ്ടു.
അതെങ്ങനെയാടാ നിനക്ക് മുസ്ലിയാരാണെന്ന് മനസ്സിലായേ?
അതും രാത്രി പന്ത്രണ്ട് മണിക്ക്.
തലയിലൊരു തൊപ്പി ഉണ്ടായിരുന്നു.
തൊപ്പിയിട്ടിട്ട് നട്ടപ്പാതിരാക്ക്. ഏ
ഏയ്, സാധ്യതയില്ല.
നോക്ക്, ഒരാള് പള്ളിൻ്റെ അടുത്ത് ചുറ്റിത്തിരിയുന്നു, അല്ലാതെ അയാള് പള്ളിയിലേക്ക് കയറുന്നെന്ന് നിക്കെന്തുറപ്പുള്ള?
അതിപ്പോ
ഇല്ല, ഉറപ്പില്ല.
ഒരാള് പള്ളിൻ്റെ അടുത്ത് ചുറ്റിത്തിരിയുന്ന കണ്ട്. ഉം ബാക്കി പറ.
അപ്പോ സ്വാഭാവികമായും നമ്മുടെ നാടല്ലേ, നമ്മുടെ നാട്ടിലെ പള്ളിയല്ലേ, ആരാടാ ഇവനിങ്ങനെ ചുറ്റിക്കറങ്ങാനെന്ന് ആർക്കായാലും തോന്നും. അതിപ്പോ നമുക്കും തോന്നൂലേ?
ആ പിന്നെന്ത്, അങ്ങനെ നിക്കും തോന്നി.
പിന്നെ ഞങ്ങൾ മൂന്ന് പേർ.
മൂന്നില്ല, രണ്ടുപേർ മാത്രം, അങ്ങനെ പറഞ്ഞാ മതി.
പിന്നെന്ത്, ഒന്ന് രണ്ട് പേരുടെ വാക്കായി ഒന്തും തള്ളായി മുസ്ലിയാര് കത്തിയൂരി.
അതിന് മുസ്ലിയാരുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
മുസ്ലിയാരല്ലറാ ഒരാള്, അങ്ങനല്ല നീ നേരത്തെ ചെല്ലിനെ. അപ്പൊ പിന്നെ അയാളെ കയ്യിൽ എന്തും ഉണ്ടാവും, എന്തും ഉണ്ടാക്കാം. അപ്പോ കത്തി.
തർക്കത്തിനിടയിൽ കത്തി കൊണ്ടറിയാതെ കുത്തിപ്പോയി.
അതന്നെ, കള്ളുടിച്ചിട്ട് ബോധമില്ലാതെ ഉണ്ടായതല്ല, ആരായാലും ചെയ്തു.
കുത്തുകൊണ്ടയാൾ പള്ളിക്കകത്തെ കോടിക്കയറി അല്ലേ?
ആ ആ അതെ.
ചോര കണ്ട് തളർന്നിട്ട് നിങ്ങൾ എങ്ങനെയോ ബൈക്ക് എടുത്തിട്ട് അടുത്ത് പതുക്കി.
അപ്പോ ഞങ്ങൾ പള്ളിയിൽ കയറി.
കള്ളുടിച്ചിട്ട് ആരെങ്കിലും പള്ളിക്ക് കേറോടാ?
കയറാൻ പറ്റുമോ? പറ്റോടാ?
ആ കേറിയിട്ടാ നിങ്ങ ബൈക്ക് എടുത്തോണ്ട് പോയി അല്ല? സർ, ഇങ്ങനെ ചെല്ലിയെങ്കിൽ പോരെ, ആർക്കെങ്കിലും സംശയം തോന്നോ?
ഒരു സംശയവുമില്ല, എല്ലാവരും വിശ്വസിക്കും, ഇല്ലേൽ വിശ്വസിപ്പിക്കും. ലവ് ജിഹാദ് വിശ്വസിച്ചില്ലേ, പിന്നാണോ ഈ ചെറിയ തിരക്കഥ?
എല്ലാരും മണ്ടൻ സംഖ്യകളല്ലേ ഏമാനെ. കഥ.